അഭിപ്രായ സ്വാതന്ത്ര്യം ഏറെയുള്ള പാർട്ടി കോൺഗ്രസ് ആണെന്ന് സംവിധായകനും ബിഗ് ബോസ് സീസൺ ഫൈവ് ജേതാവുമായ അഖിൽമാരാർ കോൺഗ്രസിലാണെങ്കിൽ നമുക്ക് കെ പി സി സി പ്രസിഡന്റിനെയും വിമർശിക്കാം രാഹുൽ ഗാന്ധിയേയും വിമർശിക്കാം ഒരുവന് അവന്റേതായ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ വേറെ ഒരു പാർട്ടിയിലും അത് സാധ്യമാണെന്നും അഖിൽമാരാർ പറയുന്നു കോൺഗ്രസിൽ ഞാൻ വളരെ സജീവമായിരുന്നു ഉമ്മൻചാണ്ടി സാറുമൊക്കെ വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കവിതയൊക്കെ എഴുതിയിരുന്നു പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാ പാർട്ടിയുടെ ഇതയും അടിമയായിട്ടേ നിൽക്കണം ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇനിയാണ് മത്സരിപ്പിക്കുന്നതിന് എനിക്ക് യോജിപ്പില്ലെന്നും അയാൾ കോട്ടത്തല ബ്ലോക്ക് പഞ്ചായത്തിൽ വരരുത് എന്നുമായിരുന്നു എന്റെ നിലപാട് എൻ്റെ മാത്രമല്ല എൻ്റെ നാട്ടിലെ കോൺഗ്രസുകാരുടെ മൊത്തം നിലപാടായിരുന്നു പക്ഷേ അദ്ദേഹത്തെ കൊണ്ടുവന്നേ പറ്റൂ എന്നുള്ളത് സാമൂഹിക സംഘടനകൾ നേതാക്കൾ നിർബന്ധം പിടിച്ചപ്പോൾ സാമൂഹിക സംഘടന നേതാക്കളല്ല പാർട്ടിയുടെ കാര്യം പാർട്ടി തീരുമാനിക്കുമെന്നും പറഞ്ഞു അതോടെ എന്നെ പാർട്ടി മാറ്റി നിർത്താൻ തീരുമാനിച്ചു എന്നാൽ സ്വതന്ത്രനയെ മത്സരിക്കാൻ ഞാനും തീരുമാനിച്ചെന്നും അദ്ദേഹം അടുത്തിടെ പറയുകയായിരുന്നു തിരഞ്ഞെടുപ്പിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ടോളം എനിക്ക് നേടാൻ സാധിച്ചു എന്റെ വോട്ടും പാർട്ടി സ്ഥാനാർത്ഥിയുടെ വോട്ടും കൂട്ടിയാൽ കോട്ടത്തലയുടെ ചരിത്രമായി ആദ്യ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുമായിരുന്നു പിന്നീട് പലതവണ പാർട്ടിയിൽ തിരിച്ചു കയറാനുള്ള ശ്രമം ഞാൻ നടത്തി പക്ഷേ പാർട്ടിക്ക് വേണ്ട അത് എന്തായാലും മഹാഭാഗ്യമായി കോട്ടത്തല എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണ് ഞാൻ അടികൊണ്ട് പിടിച്ചു നിൽക്കും പക്ഷേ എന്റെ കൂടെ നിൽക്കുന്നവനെ തല്ലുകൊള്ളാതെ സമ്മതിക്കില്ല അവർക്ക് എന്തെങ്കിലും സംരക്ഷണം കൊടുക്കണമെങ്കിൽ ഏതെങ്കിലും പാർട്ടിയിൽ ചേരണം അങ്ങനെയാണ് ബി ജെ പിയിൽ ചേരുന്നത് രണ്ടു വർഷം മാത്രമാണ് അവിടെ പ്രവർത്തിച്ചത് ഭാരത് ബാതാക്കി ജെ എന്ന് വിളിച്ച് പോലീസുകാരുടെ അടുത്തും പഞ്ചായത്ത് ഓഫീസിലും പോകാൻ ബുദ്ധിമുട്ടാണ് അവരും ഇന്ത്യക്കാരാണല്ലോ ഒരു ഇന്ത്യക്കാരനെ മറ്റൊരു ഇന്ത്യക്കാരനെ നോക്കി ഇങ്ങനെ വിളിക്കുന്നത് ഭീഷണിപ്രദമാകുമോ അങ്ങനെയൊക്കെ ബി ജെ പി വേണ്ടെന്ന് വെച്ചു കോൺഗ്രസിൽ പ്രവർത്തിച്ചതിന്റെ പത്തിലൊന്നു പോലും ബി ജെ പിയിൽ പ്രവർത്തിച്ചില്ല മാത്രമല്ല അങ്ങനെ പ്രവർത്തിക്കാനുള്ള സ്പേസ് അവിടെ കിട്ടിയിരുന്നില്ല യുവജന പ്രസ്ഥാനങ്ങളെയും അവർ പരിഗണിക്കില്ലെന്നും അഖിൽമാരർ കൂട്ടിച്ചേർത്തു